ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഫുള്ളി എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. തുമ്പമ്മയുടെ ഫസ്റ്റ് പ്രോഗ്രാമാണ്. അതും ഒപ്പനയിൽ മണവാട്ടിയായിട്ടാണ് കേട്ടോ. സോ ഞാൻ ഭയങ്കര, അതെ, അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ.
ഞാനും വരുന്നുണ്ട്.
അല്ലൂസിൻ്റെ പരിപാടി കാണാൻ പോയി ആ ഒരു ദിവസത്തെ എക്സൈറ്റ്മെൻറ്റില്ലേ, അതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ മറന്നു വീണോന്ന് അറിയില്ല. 1 മണിയാകുമ്പോൾ എത്താൻ പറഞ്ഞാൽ 12:45. അത് പിന്നെ നമ്മളെങ്ങനെയാണല്ലോ ഡാ. ഓക്കെ, പിന്നെ ഇന്ന് എൻ്റെ ഒരുക്കത്തിലൊന്നും ഒരു പ്രസക്തിയുമില്ല. എങ്കിലും എന്തെങ്കിലും ഒരുങ്ങാതെ പോകാൻ പറ്റില്ലല്ലോ. ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നെ വിശപ്പൊന്നുമില്ല, പക്ഷെ ഞാൻ എന്തെങ്കിലും കഴിക്കണം. Because Allu ഒച്ച ഉണ്ടാക്കല്ലേ, അവിടെ പോയി ഞാൻ തല ഇറങ്ങി വീണാൽ കാണാൻ അംഗനവാടിയിലുള്ള ആൾക്കാരല്ലാതെ ഈ വീട്ടിൽ നിന്ന് ആരുമില്ല. അപ്പോൾ അത് വേറൊന്നുമല്ല, അമ്മയ്ക്ക് സുഖമല്ല. പിന്നെ പശുവിനെ കറക്കാണ്ട് പോരാൻ പറ്റില്ലല്ലോ. അപ്പം അത് പിന്നെ അച്ഛൻ ഇപ്പോൾ അവിടെ അല്ല, താമരശ്ശേരി പോയതാണ്. ഇനി അവിടുന്ന് വരണം. അന്നുണ്ടല്ലോ അച്ഛനും വരും. പിന്നെ ഒരു ഈടി എടുത്തു തരാനോ എനിക്കൊരു കയ്യാളായിട്ട് ആരുമില്ല. കല്യാണിക്ക് ഇന്ന് ചെറുതിന് വയ്യ, ഭയങ്കര ഇതാ കപക്കെട്ടൊക്കെയാണ് ഹേസുവിന്. അപ്പം അതുകൊണ്ട് കല്യാണിക്ക് നേരത്തെ വന്നാൽ ഓക്ക് കുഞ്ഞിനെ കൊണ്ടൊന്നും ചെയ്യാനൊന്നും ആവൂല. പിന്നെ അമ്മ ഞാൻ പറഞ്ഞല്ലോ പാലിറക്കാണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആരുമില്ല. അശ്വനിക്കാണെങ്കിൽ ഡ്യൂട്ടി. അതുല്യനെ വിളിച്ചിരുന്നു, അശ്വിനീനെ ചേച്ചീനെ. ഓളാണെങ്കിൽ PSC ക്ലാസ്സിൽ. പിന്നെ ആരായിരുന്നു ഇനിയിപ്പോൾ ആരെയാ അതിൽ കൂട്ടാൻ പറഞ്ഞ? ആ സലിയേച്ചി ഇല്ല, സലിയേച്ചിൻ്റെ അച്ഛൻ മരിച്ചിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. അങ്ങനെ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ആരും ഇപ്പം അങ്ങോട്ടേക്ക് വരാനില്ല. പിന്നെ അംഗനവാടിയുള്ള അമ്മമാരും ടീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് നമുക്ക് സെറ്റാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥകൾ. ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങ് പോവുക തന്നെയാണ്. എന്തെങ്കിലും ഫുഡും കഴിച്ച് കുറച്ച് വെള്ളമോ എന്തെങ്കിലും സ്നാക്സോ കയ്യിൽ പിടിച്ചിട്ട് പോകണം. എനിക്ക് ഓൾറെഡി എനിക്ക് അറിയാലോ, തല കറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ചുറ്റുള്ള ഒന്നും കാണൂല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഓക്കെ, പിന്നെ അവളെ പോയി റെഡിയാക്കണം, അവൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കണം, ഒക്കെ ചെയ്യണ്ടേ. എന്ത് ചെയ്യും എന്തോ ഈ വയറും വെച്ച് ഞാൻ അതിനാണ് ഇതൊക്കെ കൊണ്ടുപോകണത്.
അതിനാ ഇതൊക്കെ കൊണ്ടോണേ.
പിന്നെ എനിക്ക് ആകെയുള്ളൊരു ആശ്വാസം എൻ്റെ മോനാണ്. മോനെ കൊണ്ടുപോയി അവസാനം മോനെ അമ്മ വഴി കിടന്ന പാമ്പിനടുത്ത് തലയിലിട്ടെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അവിടെ ചെന്ന് അന്നെ മാനേജ് ചെയ്യാൻ വേണ്ടി ഓടേണ്ട അവസ്ഥ വരുത്തരുത് കേട്ടോ. നല്ല കുട്ടിയായിട്ട് അടങ്ങിയിരിക്കണം എൻ്റെ അടുത്ത്.
എന്താ പോവാ?
പറഞ്ഞത് കേട്ടണോ? അവിടെ വന്നു കഴിഞ്ഞാൽ അടങ്ങിയിരുന്നോളണോ, അമ്മേനെ ബുദ്ധിമുട്ടാക്കരുത് കേട്ടോ. പോയിക്കോ, പോയി വെള്ളം കുടിച്ചതാ. ഇതിൽ വെള്ളമാക്കാൻ പറയും. മോനാക്കരുത്, ഒന്നെങ്കിൽ ഇളയമ്മ അല്ല അച്ഛമ്മേൻ്റെ അടുത്ത് കൊടുത്ത് വെള്ളമാക്കണം കേട്ടോ. ആ വെള്ളം ഒഴിവാക്കണേ. എന്തായാലും നിങ്ങൾ പോയി വരാം. ഓക്കെ, ബാക്കിയൊക്കെ നമുക്ക് അവിടെ നിന്നിട്ട് കാണാം. വീഡിയോ അല്ലൂസ് എടുത്തെടുത്ത് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കതും കാണാം. Okay okay guys.
നല്ല നട്ട കുന്തിരി വെയിലാണ് കേട്ടോ. ഞാനും അല്ലുട്ടനും കൂടെ പോവാണ്. അത്യാവശ്യം വെയിറ്റ് കൈ പിടിക്കാനുണ്ട്. കാരണം മണവാട്ടീൻ്റെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, പിന്നെ മേക്കപ്പ് ഐറ്റംസ്, പിന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം തുടങ്ങിയിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളുണ്ട്. സ്കൂളിൽ പന്തലക്കെട്ട് കണ്ടിട്ട് അല്ലുട്ടൻ കുറച്ച് എക്സൈറ്റഡ് ആയി. ഞാൻ ഇന്ന് രാവിലെ ഓൾറെഡി കണ്ടതല്ലോ, വീണ്ടും വീണ്ടും ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നേരെ അംഗനവാടിയിലേക്ക് വെച്ച് പിടിച്ച് 1 മണിയാകുമ്പോൾ കറക്റ്റ് എത്താൻ പറഞ്ഞായിരുന്നു. നമ്മൾ കറക്റ്റ് 1 മണിയാകുമ്പോൾ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പ്രോഗ്രാം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. തുമ്പമ്മ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ. അംഗനവാടിയിൽ നിന്ന് വന്നാൽ വേഗം ഉറങ്ങുകയാണ് ചെയ്യുക. പക്ഷേ എൻ്റെ കുട്ടി ഇന്ന് ഉറങ്ങി പോവാന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് എന്നെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി ഓടി വന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ തരിക ഒക്കെ ആയിരുന്നു. കണ്ട പാടും ചോദിച്ചൊരു ചോദ്യം എന്താ അറിയോ, വാടകയ്ക്ക് എടുത്ത ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടോന്ന്. കാരണം കുട്ടിക്ക് അത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാന്ന് നമുക്കറിയാലോ. പിന്നെ നമ്മൾ മേക്കപ്പിന് മുന്നേ ബെയറായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. മേക്കപ്പ് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണാം. എൻ്റെ കലാവിരുദ്ധ നിങ്ങളിന്ന് കാണാൻ പോകുന്നേ ഉള്ളൂ. ഈ മുഖത്തൊരു താജ്മഹലിൽ പണിയും ഞാൻ ഇന്ന്. പക്ഷേ ഞാൻ ഇന്നത്തെ കൊണ്ട് ഒരു കാര്യം പറഞ്ഞ്, അംഗനവാടി ടീച്ചർമാർക്ക് അവിടുത്തെ ഹെൽപ്പേഴ്സിനൊക്കെ വല്ല അവാർഡും കൊടുക്കണം. നമുക്ക് ഈ ഒരു കുട്ടികളെ രണ്ട് കുട്ടികളെയൊക്കെ സൗണ്ട് തന്നെ സഹിക്കാൻ പറ്റില്ല അല്ലേ. പക്ഷെ ഇവിടെ ഏജാതി സൗണ്ടാന്നറിയാം, എല്ലാവരും കൂടെ കല പില്ല ഒച്ചപ്പാടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നിൽക്കുക പറഞ്ഞാൽ തന്നെ വലിയൊരു അവാർഡ് കൊടുക്കേണ്ട കാര്യം. എനിക്കുണ്ടല്ലോ ശബ്ദ അസഹിഷ്ണുത എന്നുള്ളൊരു പ്രശ്നമുണ്ട്, രസക്ഷയം. അതായത് ഇതൊക്കെ ആയുർവേദം പഠിച്ചുകൊണ്ടാണ് കേട്ടോ, ഇത്തിരി ഇതിൽ കിടക്കട്ടെ, വ്ളോഗിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കിടക്കട്ടെ. അതായത് നമുക്ക് ഈ സൗണ്ട് ഇങ്ങോട്ട് ടോളറേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ ഞാനവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് വൈകുന്നേരത്തോട് കൂടി ഞാൻ അവിടെ കിടന്ന് പോകും, എനിക്ക് അത്രയും തലവേദന എടുക്കും എന്നുള്ളത് കേട്ടോ. അപ്പം ഇവരിതാ ഭയങ്കര സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മളപ്പം എല്ലാം മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം നേരത്തെ തുടങ്ങിയില്ലേ പണി വാളെന്നുള്ളത് അറിയാം. കുഞ്ഞു മക്കളാണ് ഇവർ, ഇത്രയും നേരം ഇരുന്ന് തരുമെന്ന് അറിയില്ല. ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, മക്കൾ ഉറങ്ങി പോവോ ഇനി ഇവർ അലമ്പാവോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നേ. അങ്ങനെ തുമ്പമ്മേനെ ഞാൻ സമ്മതിച്ചിട്ടോ. കുറേ നേരം അവൾ മേക്കപ്പിന് ഇരുന്ന് തന്നു. പിന്നെ ആ ഡ്രസ്സും ഓർണമെൻറ്റ്സും മൊത്തത്തിലിട്ടിട്ട് അവൾ അങ്ങനെ അത്രയും ടൈം നിൽക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ പാവം ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കുട്ടിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഫേസൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്തതിന് ശേഷമാണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. Because അവളെ ഫേസിൽ ഞാൻ അങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ഇങ്ങനെ BB ക്രീമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് മോയ്സ്ചറൈസിങ് ക്രീമോ അതല്ലെങ്കിൽ നോർമൽ നമ്മളെ സെബാമെഡിൻ്റെ ക്രീമോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലൂട്ടനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അല്ലൂട്ടൻ്റെ കയ്യും കാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. കുറേ നേരം ഇങ്ങനെ നിന്നൊക്കെ തന്നിട്ടോ. ഭയങ്കര ഇഷ്ടമാണല്ലോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അവളിങ്ങനെ പറഞ്ഞ പോലെ തന്നെ നിന്നൊക്കെ തന്നിട്ടുണ്ട്. ഈ കണ്ണെഴുതുന്ന കാര്യത്തിലൊരു പേടിയുള്ളൂ, കുറച്ച് നേരമൊക്കെ നിന്ന് തരുമോ എന്നുള്ളത്. അങ്ങനെ ഇതാ ഞാനവിടെ കിടത്തിയിട്ടൊക്കെയാണ് പിന്നെ ഞങ്ങളെ മേക്കപ്പ് വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യണത് കേട്ടോ. കാരണം എനിക്ക് കുറേ നേരം നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തുമ്പിക്കും തന്നെയാണ് കംഫർട്ട്. പക്ഷേ എനിക്ക് പേടി ഇവൾ ഉറങ്ങിപ്പോവും. അങ്ങനെ കിടത്തിയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്തേ ഉറങ്ങിപ്പോവും. അതൊക്കെ ഓളൊരു തലയോടലായി മസാജൊക്കെ ആയിട്ട് എടുത്ത് അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയാൽ കഴിഞ്ഞ കഥ. എനിക്കെന്തായാലും അങ്ങനെ ഒരു ഇരിപ്പിടവും പിന്നെ അങ്ങനെ ഒരു എന്താ പറയുക കിടത്താനൊരു സ്ഥലവും കിട്ടിയത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് കുട്ടീൻ്റെ മുഖത്ത് പണിതിട്ടുണ്ട്. നമ്മൾ അല്ലൂട്ടൻ ആടെ ഇവിടെയൊക്കെ പോയി ഒന്ന് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. എന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ആക്കിയിട്ടില്ല അല്ലൂസ്, അത് പറയേണ്ട കാര്യമാണ്. ഞാൻ പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോനെ അലമ്പ് കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ കൂട്ടുപിരികം വരയ്ക്കണോ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു വേണ്ട, കാരണം ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി എങ്ങാനും കുളമായി പോയാലോ എന്നൊരു പേടി പേടിച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്തിട്ടില്ല. കണ്ണൊക്കെ എഴുതാനൊക്കെ ഓള് നല്ലപോലെ തന്നെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കുറേ നേരമൊക്കെ അവളിങ്ങനെ നിന്ന് തന്നു. പക്ഷെ എനിക്ക് അധിക നേരം ഇവളെ കണ്ണടച്ചിങ്ങനെ ഊതി കൊടുക്കാനൊക്കെ പേടിയായിരുന്നു. കാരണം അത് ഉറങ്ങിക്കഴിഞ്ഞാൽ പണി വാളും, പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ ഫുൾ അലമ്പായിരിക്കും. എൻ്റെ ഒരു ടെൻഷൻ, വലിയൊരു ടെൻഷൻ മാറി കിട്ടിയത് കല്യാണി വന്നപ്പോഴാണ് കേട്ടോ. കാരണം ഓള് മോൾക്ക് തീരെ വയ്യ, ഹേസുവിന് തീരെ വയ്യ. എന്നിട്ട് ഓളെ ഉറക്കി അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അമ്മയ്ക്ക് പിന്നെ പശുവിനെ കറക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിനോട് അടുപ്പിച്ച് വിളിച്ചാൽ മതി, അപ്പോൾ അമ്മയും വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മയും ഇളയമ്മയും അച്ഛനും കല്യാണിയും പിന്നെ ഹേസും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പകുതിയിലേറെ കഴിഞ്ഞപ്പോഴത്തേക്ക് തുമ്പിക്ക് നൈസായിട്ട് ഉറക്കം വന്നു തുടങ്ങി, ആവി ഇട്ട് തുടങ്ങി. അപ്പത്തേക്ക് എൻ്റെ കിളി മാറി തുടങ്ങി. എനിക്കൊരു ടെൻഷനായിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാണെങ്കിൽ സ്നേഹം കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ അന്ന്. കാരണം ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉമ്മമാരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ കുറച്ച് സ്റ്റൈലാക്കണമല്ലോ നമ്മളെ മണവാട്ടിയല്ലേ. അങ്ങനെ ഡ്രസ്സൊക്കെ ഭയങ്കര കോമഡിയാണ്. ഡ്രസ്സൊക്കെ വളരെ ഡബിൾ സൈസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഷേപ്പാക്കി ഒക്കെ സെറ്റാക്കി കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ മുണ്ടൊക്കെ ആണെങ്കിലും മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങനെയൊക്കെ കൊണ്ടുവന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഈസി ആയിരുന്നു കേട്ടോ അവളെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മേക്കപ്പിനൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടുണ്ട്.
എല്ലാം
എല്ലാവരും എറിഞ്ചം പൊറിഞ്ചം കുട്ടി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും തുമ്പമ്മേനെ ഡ്രസ്സൊക്കെ ഇടിക്കുക.
അങ്ങനെ
അങ്ങനെ എന്തായാലും തുമ്പമ്മേനെ ഡ്രസ്സൊക്കെ ഞാനും കല്യാണിയും കൂടെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ മാലയൊക്കെ ഫുള്ള് നമ്മൾ ബാക്കിൽ പിൻ ചെയ്ത് സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ അവൾ നന്നായിട്ട് നമ്മുടെ അടുത്ത് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഈ ഒരു ഏജിലുള്ള മക്കളൊന്നും ഇങ്ങനെ ഇത്രയും നേരം നിന്ന് തരില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവൾ ആ ഒരു ഇത്രയും വെയിറ്റുള്ള സാധനങ്ങളെല്ലാം ഈ ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഡ്രസ്സും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി അവൾ കുറേ ടൈം നമുക്ക് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ഓള് നൈസായിട്ടൊന്ന് ചിണുങ്ങാൻ തുടങ്ങിയത് എൻ്റെ അടുത്ത്. അങ്ങനെ ഞാനും കല്യാണിയും കൂടെ നിരത്തി പിടിച്ച് പിന്ന് വെച്ച് കുത്തിയിട്ടാണ് ഫുൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അല്ലുട്ടനാണെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം എനിക്കൊരു പേടി എന്താ വെച്ചാലേ, അവിടെ പാർക്കുണ്ട്, സ്കൂളും അംഗനവാടിയൊക്കെ ഒരേ കോമ്പൗണ്ടിനുള്ളിലാണല്ലോ. സോ അവിടെ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൻ അങ്ങോട്ടേക്ക് ഓടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവൻ ഫുൾ ടൈം നമ്മളെ കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടപ്പോഴത്തേക്കും കുട്ടിക്ക് വയ്യ കേട്ടോ, താങ്ങാനുള്ള ശേഷിയൊന്നും നോക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഞാനും കല്യാണം കൂടെ ഓളെ താങ്ങി പിടിച്ചിട്ടാണ് ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ഓളെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അമ്മക്ക് തന്നെ വയ്യേനും അത്രയും നേരം നിന്നിട്ട് കേട്ടോ. പാവൻ്റെ കുട്ടി, അതിന് ഉറക്കം വന്നിട്ട് കണ്ണൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം തന്നെ ഞാൻ ടീച്ചറോട് പറയുന്നുണ്ട്, പ്രോഗ്രാം അധികം ടൈം ലാഗ് ആക്കണ്ട, കാരണം ഓള് ചിലപ്പോൾ ഉറങ്ങിപ്പോയാൽ പണി പാളുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം നേരത്തെ ആക്കണം, കാരണം സ്കൂളിൻ്റെ വാർഷികാഘോഷമാണ്. സോ സ്കൂളിലെ കുട്ടികളെ ഫുള്ള് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് എന്താ ചെയ്യണം, നമ്മുടെ പ്രോഗ്രാംസ് ചെറിയ പിള്ളേരല്ലേ, അപ്പോൾ ആദ്യം ഇവരുടെ പ്രോഗ്രാം നടത്താമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പറയുമായിരുന്നു. ഇവളാണെങ്കിൽ ഇപ്പോഴതല്ല, കുറച്ച് കഴിഞ്ഞാൽ ഫുൾ ആവിടലാട്ടോ. എൻ്റെ അവനെ പാവം തോന്നുകയും ചെയ്യും. അല്ലുട്ടൻ വിവിധ ആംഗിളിൽ ഇരുന്നു കൊണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. പാവൻ്റെ വൈശാഖേട്ടൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ടാവും ഇതൊക്കെ. കാരണം ഏട്ടന് മക്കളുടെ പ്രോഗ്രാംസ് ഒന്നും ഇപ്പോൾ അല്ലുട്ടൻ്റെ ആണെങ്കിലും തുമ്മീൻ്റെ ആണെങ്കിലും എല്ലാം നമ്മൾ വീഡിയോസിലൂടെ കാണിച്ചു കൊടുക്കാൻ നല്ല ഏട്ടന് നേരിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. സോ അത് ഭയങ്കര ഒരു സങ്കടം തന്നെയാണ് കേട്ടോ. ഫോണെന്ന് പറഞ്ഞ സാധനം തുമ്പിക്ക് ഞങ്ങൾ ആരും കൊടുക്കാറില്ല, കാരണം കിട്ടല്ലോ ഓക്ക്. പക്ഷേ ഉണ്ടല്ലോ, ഇതാരെ ഫോണോളെ കയ്യിലുള്ള ഓളെ ചെറിയമ്മേൻ്റെ, അതായത് കല്യാണീൻ്റെ, കല്യാണി ഞങ്ങൾ ഫോൺ കൊടുത്താൽ വരെ ചീത്ത പറയുന്ന ആളാ. പക്ഷേ ഓളെ ഫോൺ വരെ എടുത്ത് കൊടുത്ത്. കാരണം എന്താ, ഓളങ്ങനെ ഇരിക്കട്ടെ, ഉറങ്ങി പോവല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കല്യാണീൻ്റെ ഫോണിലാണ് കുട്ടി ഇത് കാണുന്നത്. അത് കൊടുത്തപ്പോൾ ഓളങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് ഞങ്ങൾ ഈ തലയിലും ചെവിയിലും ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. അല്ലെങ്കിൽ ഓളിങ്ങനെ നിൽക്കുമെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷേ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഓ my God, ഞാൻ തന്നെ എൻ്റെ കുട്ടീനെ കണ്ടുവെക്കും. ഓ my God. അങ്ങനെ നമ്മൾ നമ്മുടെ മൊഞ്ചത്തി തുമ്പമ്മേനെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ഇതിനെ പറ്റിയൊന്നും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. കാരണം ഞാൻ അങ്ങനെ അധികം സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഒപ്പന കളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഒപ്പനയ്ക്ക് ഒരുക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വേറെ ഗ്രൂപ്പ് ഡാൻസോ അല്ലെങ്കിൽ ക്ലാസിക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എനിക്കറിയാം. പക്ഷേ ഒപ്പനേൻ്റെ വലിയൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ യൂട്യൂബിൽ നോക്കി ട്യൂട്ടോറിയലൊക്കെ കണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കി കുറച്ചൊക്കെ പഠിച്ച് അങ്ങനെയാണ് വന്നത്. അല്ലൂട്ടനെ വിരലാണ് കേട്ടോ നിങ്ങൾ ആ ഒരു ബ്ലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചങ്ങായി മ്യാസ്മരികത നിറഞ്ഞ വീഡിയോ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ തുമ്പീനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് വല്ലാത്തൊരു സങ്കടം, വൈശാട്ടിന് 3 ദിവസമായിട്ട് ഔട്ട് ഓഫ് സ്റ്റേഷൻ, അതായത് നമുക്കധികം ആളെ ഓൺലൈനിൽ അവൈലബിൾ ആയിരിക്കില്ല, വിളിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ആ സമയത്ത് തന്നെ ഈ പ്രോഗ്രാം നടന്നുകൊണ്ട് ഏട്ടന് ലൈവായിട്ട് അവളെ കാണിക്കാനോ വീഡിയോ കോളിലൊന്നും കാണിച്ചു കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ജസ്റ്റ് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കണം എന്നുണ്ട് അവൾ കോപ്പറേറ്റ് ചെയ്താൽ. പിന്നെ തലയിലൊക്കെ അവിടെ ഇവിടെ അറിഞ്ചം പൊറിഞ്ചം നമ്മൾ പിന്നും സ്ലൈഡും ഒക്കെ വെച്ച് കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു ഭയങ്കര പേടിയായിരുന്നു, ഇവളെ കുഞ്ഞു മുടിയല്ലേ, ഊർന്നിറങ്ങി അങ്ങ് പോരുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഉണ്ടല്ലോ, എനിക്കിങ്ങനെയൊക്കെ ഒരുക്കി കണ്ടിട്ട് എനിക്ക് ചിരിയും വരെ ഇങ്ങനെ കണ്ടിട്ട് ഇതൊക്കെ ഇട്ടിട്ട് അത് നിന്ന് കേട്ടോ. അത് തന്നെ വലിയൊരു കാര്യമാണ്. കുറേ നേരം അവൾ എന്താ പറയുക പിടിച്ച് നിന്നിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലാണെങ്കിൽ ശരിക്കും സൈഡായി പോകും. പ്രത്യേകിച്ച് ഈ ഒരു സമയം നല്ല ചൂടും ഒക്കെ വരുന്നുണ്ട്. മക്കളെല്ലാവരും ഭയങ്കര ടയേർഡാവുന്നൊരു സമയം. ശരിക്കും പിള്ളേരുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ രാവിലെ നടത്തുന്നത് ഏറ്റവും ബെസ്റ്റ് അല്ലേ. അങ്ങനെ അതാ പുറത്ത് അച്ഛൻ വന്ന് ഓളെ കണ്ടിട്ട് അച്ഛൻ കുറേ ഇങ്ങനെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. അയ്യോ എൻ്റെ കുട്ടിയാണോ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ എന്നെ പുറത്തുകൊണ്ടുപോയി നിർത്തി തന്ന്. പിന്നെ ആർന്ന് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാ ഈ കളിയൊക്കെയാണ് കേട്ടോ. പക്ഷെ ചിരി വളരെ കുറവായിരുന്നു. കുറച്ച് നേരമൊക്കെ നമുക്ക് ചിരിച്ചു തന്ന്, എന്നാലും എന്തോ ഒരു കളിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഓള് കാണിക്കുന്ന കോപ്രായമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീഡിയോസ് എടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ചിരിയും അതൊന്നും ഇല്ലേനു കേട്ടോ. ഞാൻ കുറേ ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തി നോക്കി, വേഗം കളിച്ചോ, അല്ലെങ്കിൽ ഞാൻ പിന്നെ കുറേ ഓഫർ ചെയ്ത് നോക്കി, ഐസ്ക്രീമുണ്ട് മോളെ, കിൻഡർ ജോയിൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ആടി ഇവിടെയൊക്കെ എന്തൊക്കെയോ കാണിച്ചു എന്നല്ലാണ്ട് ഓള് നമ്മളെ വീട്ടിൽ നിന്ന് കളിക്കുന്ന കളിയൊന്നും നടന്ന് കളിച്ചില്ല. പക്ഷേ അതിനൊരു കുറ്റവും പറയാൻ പറ്റൂല. ഇത്രയും നേരം മേക്കപ്പിനും ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ കൂടെ ഇട്ട് അതിനെ കാണുമ്പോൾ നമുക്ക് തന്നെ പാവം തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഓളോട് ചിരിക്കാനും കൂടെ പറഞ്ഞ ഓളിനെ എടുത്ത് എറിയാൻ ഞാൻ നന്നായി. അങ്ങനെ ആ കുറച്ച് നേരമൊക്കെ നമ്മൾ എന്താ പറയുക അവളുടെ വീഡിയോസും ഫോട്ടോസൊക്കെ പുറത്തുനിന്നൊക്കെ എടുക്കണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓള് കുറച്ചൊന്നും നമ്മളെ ട്രാക്കിൽ വന്നിട്ടോ, കുറച്ച് ലൈവായിട്ട് നിന്നു. പിന്നെയും കുട്ടിക്ക് ഇത്രയും വെയിറ്റ് ഇട്ട് നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു പാവം തോന്നി. പിന്നെ ഞാൻ അധികം അവളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല.
ആവിടണ നോക്കിൻ്റെ പൊന്നേ, നല്ല ആവിടലായിരുന്നു കേട്ടോ. ഞങ്ങളപ്പോഴേ പറയുന്നുണ്ട് മണവാട്ടി ആവിട്ട് തുടങ്ങിയെന്നാണ് പറഞ്ഞത്. നമുക്ക് അനൗൺസ്മെൻറ്റ് തന്നെ അങ്ങനെയായിരുന്നു, അത് ഞാനപ്പം പറഞ്ഞുതരാം. അങ്ങനെ ദാ നമ്മളെ കുഞ്ഞി കുട്ടികളെല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. നമ്മളെല്ലാ മക്കളും നല്ല ചുന്ദരിമണികളായിട്ടുണ്ടായിരുന്നു. അതുപോലെ ആമ്പിള്ളേരാണെങ്കിലും ദഫുമുട്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉമ്മമാരൊക്കെ നന്നായി കോപ്പറേറ്റ് ചെയ്ത് നമ്മളെ അംഗനവാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അംഗനവാടി അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു കോപ്പറേഷനാണ്. ആൻഡ് ടീച്ചറെ കാര്യം എടുത്ത് പറയാണ്ടിരിക്കാൻ വയ്യ. ആൻഡ് ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ തുമ്പിമ്മയ്ക്ക് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പാട്ട് പാടി കൊടുക്കുമ്പോൾ ചെയ്യണതാണ്. ആ സന്തോഷ വാർത്ത പറയട്ടെ, നമ്മുടെ ആസ്യ ടീച്ചർ, അതായത് നമ്മുടെ ഹല്ലുവിൻ്റെയും തുമ്പീൻ്റെയും വൈശാഖേട്ടൻ്റെയും ഒക്കെ ടീച്ചറായിട്ടുള്ള ആസ്യ ടീച്ചർക്ക് സംസ്ഥാന അവാർഡ് കിട്ടി. അപ്പോൾ ബെസ്റ്റ് അംഗനവാടി വർക്കറിന് വേണ്ടിയിട്ടുള്ള. സോ അതിൽ ഒരുപാട് സന്തോഷം, ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയായിരുന്നു. നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇന്നത്തെ ദിവസം തന്നെ ആയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ തുമ്പമ്മ ദാ ഞാൻ പറയുന്നതിനനുസരിച്ച് എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ട്രാക്കിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി ആവിയിടുന്ന കുറച്ച് ശക്തമാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു വേഗം വിളിച്ചോളൂ, ഇല്ലെങ്കിൽ പണി പാളും എന്നുള്ളത്. അപ്പോൾ ആദ്യം ആമ്പിള്ളേരുടെ ദഫുമുട്ടായിരുന്നു കേട്ടോ. കാരണം ആ ദഫുമുട്ടിലുള്ള ഒരാളാണ് നമ്മൾ തുമ്പീൻ്റെ മണവാളൻ. മണവാളനെ നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടേ, അത് വേറെ ഇതാ കണ്ടോ കുട്ടി എന്തൊക്കെയോ എന്ന് കളിക്കുന്നത്. ഇത് പണ്ടത്തെ റീൽസിലായിരുന്നു, ഓർമ്മയുണ്ടോ? തുമ്പീൻ്റെ മണവാളനെ കാണണം അല്ലേ തുമ്പീൻ്റെ ഒപ്പന കാണണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ വീഡിയോയിൽ വോയിസ് കൊടുക്കുന്നതിനേക്കാൾ എനിക്ക് ചിരിയാണ് കേട്ടോ വരുന്നത്. എന്തൊക്കെയോ കളിക്കായിരുന്നേ. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കുറേ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ എന്തൊക്കെയാണ് കളിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയേനു കുട്ടി. കുറേ കോമഡി ആയിരുന്നേ. ആദ്യം കുറേ ഉറക്കം നോക്കിയെങ്കിലും പിന്നെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, പിന്നെയും കുറേ ഉറക്കം നോക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് സത്യം പറഞ്ഞാൽ അവളങ്ങനെ ഒരുക്കി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ 10ാം ക്ലാസ്സിലൊരു ഫോട്ടോ ഉണ്ട്. ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കണുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഞങ്ങളെ ഫേസ്, എൻ്റെ അതേ ഫേസ് കട്ട് ഇവക്ക് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്കിപ്പം അത് ഫീൽ ചെയ്യത്തില്ല, because എൻ്റെ ഫേസ് ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി. പക്ഷെ പണ്ട് എന്നെ കണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേഗം കത്തും. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ തുമ്പമ്മേൻ്റെ കൂടെ പോയിട്ട് ഒരു ഫോട്ടോ എടുക്കുക, ഒരു വീഡിയോ എടുക്കാന്നൊക്കെ വെച്ചിട്ട് നിന്നാണ് കേട്ടോ. അവൾ കാര്യമായിട്ട് നിന്നൊക്കെ തരടിക്കാണെങ്കിൽ ഭയങ്കര എന്താ പറയുക സന്തോഷവും പിന്നെന്താണ് അല്ലൂട്ടൻ്റെ പരിപാടി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്ക് സങ്കടവും സന്തോഷമൊക്കെ ഒരുമിച്ച് വന്നൊരു മൊമെൻറ്റാണ്. അവർ കളിച്ചോ കളിച്ചില്ലേന്നൊന്നുമല്ല, നമുക്ക് ആ ഒരു കോസ്റ്റ്യൂമിലും കാര്യങ്ങളിലൊക്കെ നമ്മളെ മക്കളെ കാണുക, നമ്മളെ കുഞ്ഞു മക്കളല്ലേ, അവരിത്ര പെട്ടെന്നാണ് വലുതാവണത്. എനിക്കതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര എന്താ പറയുക വല്ലാത്തൊരു മൊമെൻറ്റ് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മൊമെൻറ്റ്സിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെ പാരൻസ് ആ സമയത്ത് എങ്ങനെയൊക്കെയാണ് നമ്മളെ കെയർ ചെയ്ത് നമ്മളെ കൊണ്ടുവരുന്നതെന്ന് ആലോചിക്കുന്നത്. ഞാൻ പണ്ട് എല്ലാ പ്രോഗ്രാംസും മാർഗമില്ലാത്ത മാർഗങ്ങൾ തൊട്ടിട്ട് തിരുവാതിരക്കളി, ഒപ്പന, പാട്ട്, ഡാൻസ്, എല്ലാ സാധനത്തിനും എല്ലാ പ്രോഗ്രാമിനും നിൽക്കുന്ന ഒരാളായിരുന്നേ. എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടായിരുന്നു അച്ഛനും അമ്മയും. അതെ, രണ്ടുപേരും ഒരുപോലെ എൻ്റെ കൂടെ നിന്ന് എന്നെ ഡാൻസ് പഠിപ്പിക്കാനും പാട്ട് പഠിപ്പിക്കാനും മാത്രമല്ല എൻ്റെ കൂടെ എല്ലാ പ്രോഗ്രാമിനും വന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ മണവാളൻ. അയ്യോ പറയാണ്ടിരിക്കാൻ വയ്യ, മണവാളനൊരു സുന്ദരൻ മണവാളനായിരുന്നു കേട്ടോ. വേഗം പൂവൊക്കെ കൊണ്ട് കൊടുത്ത്. അപ്പോൾ പ്രോഗ്രാം കാണണം നിങ്ങൾ. നമ്മളെ ഒപ്പനേൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് തന്നെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഇടും കേട്ടോ. ടോട്ടൽ ഒപ്പനേൻ്റെ അയ്യോ അടിപൊളിയായിരുന്നു. എനിക്ക് എന്താ പറയുക, ഇത്രയും ചെറുപ്രായത്തിലല്ലേ മക്കൾ കാണിക്കണേ, 3 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇതുങ്ങൾക്ക് എന്തറിയാൻ. എനിക്ക് ഭയങ്കര പേടി എന്തായിരുന്നു വെച്ചാൽ ഫസ്റ്റ് ടൈം തുമ്പി സ്റ്റേജിൽ കയറുകയാണ്. നമ്മൾ റീൽസ് എടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മളത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്ന പോലെയല്ല, ഇത് ലൈവായിട്ട് നമ്മൾ സ്റ്റേജിൽ കയറുകയാണ്. സോ എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുമ്പിൽ തന്നെ നിൽക്കുമ്പോൾ അവളെ ഇറങ്ങി വരുമോ, അല്ലെങ്കിൽ അലമ്പാവോ, കുട്ടിക്ക് പേടിച്ച് പോവോ, ഇനി ഉറങ്ങി പോവോ തുടങ്ങിയിട്ട് ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ ഒന്നും അലമ്പായില്ല. എന്നാൽ ഞാൻ വിചാരിച്ച പോലെ ഓവറാക്കിയില്ല അവൾ. ഞാൻ വിചാരിച്ചിരുന്നു ഇനി ഒപ്പനേനെ പകുതിക്ക് എണീറ്റ് നിന്ന് കളിക്കുമെന്നൊക്കെ. പക്ഷേ മറ്റേ കുലസ്ത്രീ എന്ന് പറഞ്ഞ പാട്ടില്ലേ, അതുപോലെയാണ് മുപ്പത്തിന്റെ ഇരുത്തൊക്കെ ഉണ്ടായിരുന്നു. നോക്കിയിട്ട് കാലൊക്കെ കാണിച്ച് വെച്ചിട്ട് കവച്ച് വെച്ച് കുത്തുന്ന കാലുകൊണ്ട് താളൊക്കെ പിടിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് ചിരിക്കുകയും ചെയ്തു പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രസമുണ്ടായിരുന്നു മക്കളെല്ലാവരും കൂടെ കളിക്കണ കാണാൻ വേണ്ടിയിട്ട്. തുമ്പി അത്രയും നേരം എന്തൊക്കെയോ ആലോചിച്ചിരിക്കുക, കാരണം ഓളെ കല്യാണമാണല്ലോ, നിങ്ങൾ ആലോചിക്കണം. കല്യാണത്തിന് പെൺപിള്ളേർക്ക് എന്തൊക്കെ ആലോചിക്കണ്ടാവും, കുട്ടി അതൊക്കെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ആവി ഇടുന്നുണ്ടായിരുന്നു മക്കളെ നല്ലോണം. പിന്നെ നമ്മളെ മണവാളം വന്നതിന് ശേഷമാണ് മൂപ്പത്തി ഒന്ന് ഉഷാറായത്. അതുവരെ എന്തൊക്കെയോ ആലോചിക്കുക, എന്തൊക്കെയാണാവോ, റേഷൻ പീടികയിൽ പോകണം, സാധനം വാങ്ങണം, എന്തൊക്കെയായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. ചെങ്ങായി കൊണ്ടുപോയി പൂവ് കൊടുത്ത പാടും പിന്നെ കുറച്ച് നേരം ഓനെ നോക്കി, പിന്നെ ഓൻ്റെ വാച്ചൊക്കെ ഒന്ന് നോക്കി, പിന്നെ പൂവൊക്കെ ഒന്ന് നോക്കി, അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ മൂപ്പര് കാര്യമായിട്ട് ഓളെ നോക്കി നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കളിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ, അതായത് ഇവളുടെ ഒപ്പനേൻ്റെ ഒറിജിനൽ വീഡിയോ ഞാൻ ഇതിലിടുന്നില്ല, ഞാനത് സെപ്പറേറ്റ് തന്നെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറേ പേര് എന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവളുടെ ഒപ്പന എന്തായാലും ഇടണം, ലോങ് വീഡിയോ ആയിട്ട് ഇടണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇടാം. പിന്നെ അത് ആ ചെക്കനെടുത്ത് അവളെ കറക്കുകയാണ് ഗൈസ്. കറക്കി കറക്കി അവളൊരു തല കറങ്ങി ഒരു ഇരിപ്പുണ്ട് കേട്ടോ. അത് കണ്ട് ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഇരുന്ന് കഴിഞ്ഞ പാട് മുകളിലേക്ക് ഇരുന്നോട്ടായിരുന്നു, ഹല്ലേലൂയ സ്തോത്രം എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ കുറച്ച് കോമഡികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ച പോലെ ഫ്ലോപ്പ് ആവുകയും ചെയ്തിട്ടില്ല. പിള്ളേരെല്ലാവരും നല്ല രീതിക്ക് തന്നെ കളിച്ചിട്ടുണ്ട്. ആരും എന്താ പറയുക ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരാ ഒരു മൊമെൻറ്റ്, ഇനിയിപ്പോൾ അവർ കളിച്ചോ ഇല്ലയോ എന്നൊന്നുമല്ല, ആ ഒരു മൊമെൻറ്റ് നമ്മൾ എൻജോയ് ചെയ്തു എന്നുള്ളതാണ് അല്ലേ. ഈ ഒരു ഏജിൽ ഈ കുട്ടികൾ ഇത്ര കളിക്കുന്നില്ലേ. അങ്ങനെ തുമ്മുമ്പോൾ പിന്നെ ആലോചനയിലാണ് കണ്ടോ, ഫുള്ള് അവൾ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഞാനത് കണ്ട് കുറേ ആലോചിച്ചു, ഇവളെന്ത് ഇത്രമാത്രം ആലോചിക്കുന്നതെന്ന്, ഇനി ജോലീനെ ഉപേക്ഷിച്ച് ഇവനെ എടുക്കാന്നിട്ട് വിചാരിച്ചിട്ടുണ്ടോ എന്തോ ആർക്കറിയാം. അങ്ങനെ നമ്മുടെ ഒപ്പന വൈൻഡപ്പായി. ലാസ്റ്റായപ്പോൾ എല്ലാവരും ഭയങ്കര കോമഡിയായിരുന്നു. അനൗൺസ് ചെയ്ത് എങ്ങനെയാ വെച്ചാൽ മണവാട്ടി ഉറങ്ങിപ്പോകുന്നതിന് മുന്നേ നമുക്ക് ഈ ഒപ്പന കണ്ടു കളയാന്ന് പറഞ്ഞിട്ടാണ് അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നത്. സത്യമാണ്, ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ എന്തെങ്കിലും തുമ്പി ഉറങ്ങിയാൽ, ഉറങ്ങി കഴിഞ്ഞാൽ പണി പാളിയാനും. അത്രയും പ്രാവശ്യം കുട്ടി ആവിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഒപ്പന നമ്മൾ വിചാരിച്ച പോലെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇടാട്ടോ, ഇനി ആരും അത് കമൻറ്റ് ചെയ്യരുത്, ഞാൻ എന്തായാലും വീഡിയോ ഇടും. എന്തായാലും ഞാൻ ഈ ഒരു മൊമെൻറ്റ് എങ്ങനെ നോക്കിക്കണ്ടു വെച്ചാൽ ഒരുപാട് സന്തോഷം കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അല്ലുട്ടൻ്റെ പ്രോഗ്രാം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, അതുപോലെ തന്നെ. അപ്പോൾ നമ്മളെ പിള്ളേർ എന്ത് ചെയ്താലും അതിൽ വലിയൊരു സന്തോഷം ഉണ്ടാവും. അതുപോലെ തന്നെയായിരുന്നു ഇവരെ ടീച്ചേഴ്സിനോട്. ഇതൊരു ടീച്ചറാണ്, ഇവരെ പ്രിയങ്ക ടീച്ചറാണ്. അതുപോലെ നമ്മൾ ആസി ടീച്ചറും നമ്മളെ അവിടുത്തെ ഹെൽപ്പർ ചേച്ചിയും എല്ലാവരും അതെ, എല്ലാവരും നല്ല രീതിക്ക് തന്നെ അല്ല, അവർക്ക് ഭയങ്കര ഹാപ്പിയായി അവരുടെ പിള്ളേർ കളിച്ച് കാണുമ്പോൾ. അവർ പഠിപ്പിച്ചതാണല്ലോ, അവരുടെ പിള്ളേർ കളിച്ച് കാണുമ്പോൾ. പിന്നെ തിരിച്ച് വന്നിട്ടാണ് നമ്മൾ മണവാളിനെ മണവാട്ടിനെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയത്. കുറച്ച് നേരമൊക്കെ ഇവരെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. പിന്നെ പിള്ളേർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും ക്ഷീണം ഉണ്ടാവുമല്ലോ. ഞാൻ തന്നെ ക്ഷീണിച്ച് സൈഡായിട്ടുണ്ടായിരുന്നു ഗൈസ്. പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അച്ഛനോട് പറഞ്ഞത് എന്നെ വേഗം വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഞാൻ അവിടെ എവിടെയെങ്കിലും ഇപ്പോൾ സൈഡാവുന്നു, അത്ര എനിക്ക് വയ്യായിരുന്നു. ശരിക്കും ഞാൻ നല്ലോണം ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേറെ എനിക്ക് ഹൈലൈറ്റായി തോന്നിയൊരു കാര്യം എന്താ പറയുക, നമ്മൾ അല്ലുട്ടൻ പറയാണ് കേട്ടോ. അതായത് പിന്നെ ഈ മണവാളിനോന് ഭയങ്കര ഇഷ്ടമായോ അല്ലേ. അപ്പോൾ ദൈവമേ ഇതുപോലത്തെ ഒരു മോനാവണേ എൻ്റെ അമ്മേൻ്റെ കുമ്പയിൽ എന്നാണ് ഓൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് കേട്ടോ. ആ ഓൻ്റെ ആ ഡയലോഗ് കേട്ടപ്പോൾ ഞാനും ഞെട്ടിപ്പേ, ഇവ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോന്ന് കേട്ടോ. പിന്നെ നമ്മൾ ഒപ്പന ടീംസും എല്ലാവരും കൂടെ നിന്നിട്ട് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ടീച്ചർ എല്ലാവരെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിൽ നിൽക്കുന്ന നമ്മളെ ദഫുമുട്ടിലെ പയ്യൻസാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അംഗനവാടിയിൽ 10-32 കുട്ടികളോളം ഉണ്ട് കേട്ടോ. ഇത്രയും കുട്ടികളെ മാനേജ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ചില്ലറ കാര്യമില്ല. അതും ഇത്രയും അടിപൊളിയായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആസി ടീച്ചർക്ക് ആ ഒരു അവാർഡ് കിട്ടിയതിൽ ഒരത്ഭുതവും ഇല്ല. അതും ഇത്രയും വർഷങ്ങളായിട്ട്. സോ ആ ഒരു മൊമെൻറ്റും നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തേ. അങ്ങനെ ഇതാ തുമ്പമ്മ കഴിഞ്ഞ് വന്നിട്ടും ആവിയിടുന്ന പരിപാടി തന്നെയായിരുന്നേ. അപ്പം അറിയാത്ത ആൾക്കാർക്കൊന്നും മുപ്പത്തി കൈയൊന്നും കൊടുക്കില്ല. എല്ലാവരും വന്നിട്ട് ഒപ്പന സൂപ്പറായി മണവാട്ടി സൂപ്പറായി എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുക്കാൻ നോക്കുമ്പോൾ ആർക്കും കൊടുക്കുന്നില്ല. പക്ഷേ അവളെ ടീച്ചർക്ക് മാത്രമേ ഉള്ളൂ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിവിടെ ചെറിയ രീതിയിൽ ചായ ഉണ്ടായിരുന്നു സ്കൂളിൽ. അങ്ങനെ എനിക്ക് തല കറങ്ങി കിറങ്ങിയിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പം ഞാൻ അവിടെ പോയി ചായ കുടിച്ചു, തുമ്പമ്മേൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ചു. അങ്ങനെ നമ്മൾ ഐസ്ക്രീമിൻ്റെ സ്ഥലം കണ്ടപ്പോൾ ഇവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടോ. ഐസ്ക്രീം വാങ്ങിക്കാൻ വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോഴാണ് നമ്മൾ അനൗൺസ്മെൻറ്റ് കേട്ടത്. നമ്മളെ ചെക്കൻ നോക്ക് പാർക്കിൽ ഇന്നലെ കളിച്ച് ഉഷാറായി വരികയാണ്, അപ്പോൾ ഇവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ തുമ്പമ്മേനെയൊക്കെ കൂട്ടി അവിടേക്ക് ഇതാ കയറുന്നുണ്ട് സമ്മാനം കൊടുക്കാൻ വേണ്ടി. എല്ലാം ചിടുങ്ങ് മക്കളാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഉള്ള മൊമെൻറ്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് വരിക്ക് നിർത്തിയിരിക്കുകയാണ്. തുമ്പമ്മയുടെ first stage, first programme, first prize അല്ലേ, ഇതെല്ലാം ഒരു എന്താ പറയുക, നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അതിങ്ങനെ കണ്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു പ്രൗഡ് പാരൻ്റ് അല്ലേ. ആൻഡ് ഏട്ടനെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തു. ഏട്ടനും ഇത് കാണുമ്പോൾ ശരിക്കും സങ്കടമാവും. ഏട്ടനും വിചാരിക്കുമല്ലോ, ഏട്ടനും ഇതൊക്കെ നേരിട്ട് കാണാൻ വല്ലാത്ത ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷേ എന്തായാലും നമ്മൾ പ്രവാസികളുടെയും പട്ടാളക്കാരുടെയും ഒക്കെ ഭാര്യമാർക്കും മക്കൾക്കൊക്കെ ഇതൊക്കെ തന്നെ വിധിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ തുമ്പമ്മയ്ക്ക് പ്രൈസ് കിട്ടി ഗൈസ്. എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ തുമ്പിയും കാര്യമായിട്ട് ചിരിച്ചൊക്കെ നിൽക്കണ്ടായിരുന്നേ. അങ്ങനെ വേഗം അത് വാങ്ങിച്ചതാ. മുപ്പത്തി കണ്ടോ പോരി അങ്ങോട്ട്. അപ്പോഴാണ് ടീച്ചർക്ക് സമ്മാനം കൊടുക്കാനുണ്ട്, നമ്മുടെ വക ഒരു പ്രൈസ് ഉണ്ട് കേട്ടോ. ഒരു സർപ്രൈസ് ഗിഫ്റ്റ്, പ്രൈസ് അല്ല സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് നമ്മളെ ആസിയ ടീച്ചർക്ക്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പിള്ളേരെല്ലാവരും തിരിച്ച് അവിടെ തന്നെ നിർത്തിയാണ്. പിന്നെ മൊത്തത്തിൽ ഇവരുടെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിർത്തിയതാണ്. അത്രയും നേരം ഒപ്പനേൻ്റെ സമയത്ത് ഉറക്കമൊക്കെ നിന്ന കുട്ടിയാണ്. അവിടെ പാട്ട് കേട്ടപ്പോൾ ഭയങ്കര ഡാൻസ്, ഇത് അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഇനി എന്തായാലും നമ്മൾ ആസി ടീച്ചർക്കുള്ള നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കാൻ പോണത്. പിള്ളേരുടെ കൂടെ ടീച്ചർ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ? ഇത്രയും മക്കളെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ അല്ലേ? അപ്പോൾ ടീച്ചർക്ക് എല്ലാവരും ഒരു കൺഗ്രാറ്റുലേഷൻസ് പറയണം കേട്ടോ. നമ്മളെ നല്ല സ്നേഹമുള്ളൊരു ടീച്ചറാണ്. വൈശാഖേട്ടനെ പഠിപ്പിച്ച ആ കാലം തൊട്ടുള്ള ആളാണെന്ന് ആലോചിക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും വൈശാഖേട്ടന് കുറേ വയസ്സുണ്ടെന്നില്ല കേട്ടോ, അങ്ങനെ പറയണമെന്ന് പ്രത്യേകമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വക ടീച്ചർക്കുള്ള, അതായത് നമ്മുടെ വക എന്ന് വെച്ചാൽ ഈ പിള്ളേരുടെ പാരൻസ്, നമ്മുടെ വക ടീച്ചർക്കുള്ള ഗിഫ്റ്റാണിത്. തുമ്പമ്മ ടീച്ചർ വയ്യാലെ തന്നെ പോയി ആ ഗിഫ്റ്റിൻ്റെ മുകളിൽ നിന്ന് കൈയെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും നേരം അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വലിയൊരു ഫ്രെയിമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ടീച്ചർക്ക്. അതിൽ കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫ്രെയിം. അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് ഒരു വീഡിയോയും ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഓക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വെല്ല ഇറങ്ങട്ടെ. തുമ്പമ്മേനെ ഞാൻ എടുത്തിട്ടുണ്ട്, കനമൊന്നുമില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ കണ്ടോ, സമ്മാനം കിട്ടിയൊരു സന്തോഷം നമ്മളെ കാണിച്ചു തരികയാണ്. ഇനി വേഗം അച്ചച്ചനും കൊണ്ടേ കാണിച്ചു കൊടുക്കട്ടെ. അച്ചച്ചനും ഡബിൾ ഹാപ്പി. ഹെയ്സും ഉണ്ടായിരുന്നു. ഹെയ്സുവിന് തീരെ വയ്യാട്ടോ. ഇനിയിപ്പം എല്ലാം ഓളെ വീട്ടിലേക്ക് വിടട്ടെ. ഇവിടെയൊക്കെയാണ് പൊടി പാറുന്നുണ്ട്, അപ്പോൾ കുട്ടിക്ക് വയ്യാണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കല്യാണി വേഗം പോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛൻ ഇതാവൊക്കെ കിട്ടിയ സമ്മാനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കല്യാണി ഹേസുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടോ, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. കാരണം ഇവക്ക് വാടകയ്ക്ക് എടുത്ത ഡ്രസ്സൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ. സെലിബ്രേറ്റ്
സെലിബ്രേറ്റ് അതല്ലേ, ഇത് ഞെട്ടിച്ച് കളഞ്ഞു ഇങ്ങനത്തെ ഒരു സർപ്രൈസ്.
ഇങ്ങനെ
മൃണാൾ അല്ല, ഞങ്ങളിവിടെ ചായയൊക്കെ കുടിച്ച്.
ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. വേഗം വന്നിട്ട് ചേച്ചി യൂട്യൂബർ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. എൻ്റെ ഉമ്മച്ചി കാണലുണ്ട്, എൻ്റെ ചേച്ചി കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി കാണാത്തവരൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചാൽ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടെ കുട്ടികളെ വേറെ കുട്ടികളെ ഒപ്പനയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് നേരം കണ്ടു നിന്ന് അല്ലുട്ട ഇവിടെ ഉഷാറായി തകൃതിയായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇങ്ങോട്ട് നിരങ്ങേണ്ട സാധനത്തിൽ അങ്ങോട്ട് വലിഞ്ഞു കയറാൻ നോക്കുന്നൊരു ചങ്ങായിനെ നോക്കിയാട്ടെ. അങ്ങനെ ഞാനൊന്ന് നോക്കി നിന്ന് ഇവനെന്താ ചെയ്യുന്നതെന്ന്. നമ്മളെ കണ്ണ് തെറ്റിയല്ലേ ഇതൊക്കെയാണ് മൂപ്പരെ പരിപാടി. മെല്ലെ ഓനെയും കൂട്ടി വന്ന് അവർക്കൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് അച്ഛനതാ പണിയും കിട്ടി. ഓളെ വക അച്ഛൻ ഇനി അച്ഛൻ്റെ സൗന്ദര്യമൊക്കെ അങ്ങോട്ട് പോവും, ഓളെ ഐസ്ക്രീം വെച്ചങ്ങ് തേക്കും, ഷുവറാണ്. ഇനിയിപ്പം മെല്ലെ ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ, കാരണം എനിക്ക് നല്ല പോലെ സൈഡാണ്, എനിക്ക് ഫുൾ ബോഡി പെയിനും ഒക്കെയാണ്. എനിക്ക് അവിടെ ഇരുന്ന് പ്രോഗ്രാം കാണണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. കാരണം പിള്ളേരുടെയൊക്കെ ഇനി ഒരുപാട് അടിപൊളി പ്രോഗ്രാംസൊക്കെ സ്കൂള് വീടിന് തൊട്ടടുത്താണല്ലോ, അപ്പം നമുക്ക് എന്തായാലും കാണണമെന്നുണ്ടാവല്ലോ. പക്ഷേ എന്ത് ചെയ്യാനാ മല്ലയ്യ, നമ്മൾ പോവുക. എടുക്കട്ടെ, പരിപാടി കാണാൻ വേണ്ടി വന്ന ആള്. നമ്മളെ സുബൈത്താത്തയൊക്കെ തുമ്പീൻ്റെ പരിപാടി കാണാനായിട്ട് വന്നേനു. പക്ഷേ എന്ത് ചെയ്യാനാ മല്ലയ്യ, കഴിഞ്ഞു പോയില്ലേ. ഉഷമ്മ ഉണ്ടായിരുന്നു, ഇളയമ്മ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓരോന്നും ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ അവളെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിലായിരുന്നല്ലോ. അത് കഴിഞ്ഞ പാടും അമ്മയ്ക്കൊരു മീറ്റിങ്ങുള്ളതുകൊണ്ട് അമ്മ പോവുകയും ചെയ്തു, ഇളയമ്മ വീട്ടിലേക്ക് വരികയും ചെയ്തു. സോ അവരെ രണ്ടുപേരും എനിക്ക് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അവരെ ഇന്ന് വീഡിയോയിൽ കാണാൻ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയുക. നല്ല അടിപൊളിയായിരുന്നു. തുമ്പമ്മേൻ്റെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എൻ്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയാൻ മറക്കരുത്. ഞാനുള്ള കുറച്ച് പിക്സൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് അവരുടെ ലോങ് വീഡിയോ ഓഫ് കോഴ്സ് ഞാൻ വേറെ വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യും. എന്തായാലും ഞാനൊരുപാട് ഹാപ്പിയായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇവള് ഇത്രയും നേരം നിൽക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ മേക്കപ്പും ഇതിനൊക്കെ നിന്ന് തരുമെന്നൊന്നും അലമ്പാക്കിയാൽ ഹെവി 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 അലമ്പായി പോയേനെ ഉറങ്ങി എണീറ്റിട്ടൊക്കെ ആണെങ്കിൽ. ദൈവഭാഗ്യം കൊണ്ട് അതിൻ്റെ മുമ്പേ പരിപാടിയും കഴിഞ്ഞ്. ഇനി വൈശാഖേട്ടനും എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കട്ടെ. ഇന്ന് ട്രിപ്പ് ഇനിയിപ്പോൾ എല്ലാവരും മെയിൻ ചോദ്യം, നിങ്ങളുടെയും മെയിൻ ചോദ്യം തന്നെയായിരുന്നു തുമ്പീൻ്റെ ഒപ്പന വീഡിയോയ്ക്ക് വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എൻ്റെ ആരോഗ്യസ്ഥിതി അന്ന് അനുവദിച്ചിരുന്നില്ല. കാരണം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഊരെ നൂർത്താനല്ലേ സമയം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഓരോ ടീച്ചേഴ്സും ഹെൽപ്പർ ചേച്ചിയും ഒരു ആൻറ്റി. ഓക്കെ. അപ്പോൾ ആസി ടീച്ചറുടെ കൂടെ തുമ്മീനെ ഫോട്ടോ എടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷേ തുമ്മീൻ്റെ കോല ദേനു ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ പറിച്ചിട്ടാളെന്നുള്ളൊരു ഫീലായിരുന്നു നോക്ക്. കഴുത്തിൽ എന്തൊക്കെ കുടുങ്ങുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനൊന്നും മുപ്പത്തി അങ്ങനെ നിന്ന് തന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികം അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ നിന്ന് തന്നെ വലിയ കാര്യം. ഇനി എന്തായാലും നമ്മൾ ബാക്കി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ഓളെ ഒപ്പന. ഓക്കെ, അപ്പോൾ അഭിപ്രായം പറയട്ടെ എല്ലാവരും. ബായ്.